അർഹമുർറാഹിമായ റബ്ബെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഓതിയ ഫാത്തിഹ ഇഖ്ലാസ് മുഅബ്ബദത്തിന് മിസ്ല് സവാബ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കണേ റഹ്മാനെ. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, മശായിഖന്മാർ, ശുഹദാക്കളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് 6666 ഏക്കറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹുവിന്റെയും അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കൾ, ഔലിയാക്കളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഇന്നത്തെ ദിവസം ഇവിടെ നോമ്പ് തുറക്ക് സഹായിച്ച എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് സാന്ത്വനമായി വസ്ത്രവിതരണത്തിലും നോമ്പ് തുറയിലുമൊക്കെ സഹായിച്ച ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് അല്ലാ. എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബ ജീവിതത്തിൽ, തൊഴിൽ മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ, എല്ലാ മേഖലകളിലും നീ ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിലെ പുണ്യമാക്കപ്പെട്ട ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന രാവുകളിലാണ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരുമുള്ള എല്ലാ സിഹിറുകളും നീ ബാത്തിലാക്കി തരണേ അല്ലാ. രോഗങ്ങളിൽ നീ ശിഫ നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നീ അടുപ്പിച്ച് തരണേ അല്ലാ. റബ്ബേ, മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ശാരീരികപരമായി, മാനസികപരമായി, പൈശാചികപരമായി പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹദറത്തിൽ. റബ്ബേ, അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് KhuthubuSultan സയ്യിദ് ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹുവിന്റെ അവിടുത്തെ അനുചരന്മാരായ ശുഹദാക്കൾ ഔലിയാക്കളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും ഞങ്ങളെ പ്രശ്നങ്ങൾ നീ പരിഹരിച്ചു തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ നീ പൊറുത്ത് മാപ്പ് നൽകണേ അല്ലാ. നിന്റെ മഹത്തായ ഫളല് കൊണ്ട് അഫൂ ചെയ്യണേ അല്ലാ. ഹിദായത്ത് നീ നിലനിർത്തി തരണേ അല്ലാ. തഖ്വ നീ വർദ്ധിപ്പിച്ച് തരണേ അല്ലാ. കൽബി നീ നന്നാക്കി തരണേ അല്ലാ. കൽബിൽ ഈമാൻ ഏറ്റി തരണേ അല്ലാ. നിന്റെ മഹത്തായ ഫളല് കൊണ്ട് കരുണയുടെ കവാടം തുറക്കണേ അല്ലാ. റഹ്മത്തിന്റെ നോട്ടമൊന്ന് ഞങ്ങളിലേക്ക് നോക്കണേ അല്ലാ. റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫ് നാളെ ആഖിറത്തിലെ ഖൈറായ നിലക്ക് ശാശി പറയുന്ന കൂട്ടത്തിൽ പെടുത്തണേ അല്ലാ. റബ്ബേ, കോടാനക്കോടി ജനങ്ങൾക്ക് നീ അഫൂ ചെയ്യുന്ന മാസമാണ്, കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഉസ്താദുമാരെ മശായിഖന്മാരെ പെടുത്തണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, സ്നേഹിക്കുന്നവരെ പെടുത്തണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് ഭക്ഷണം നൽകുന്നവര്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു തരുന്നവര്, സാന്ത്വന പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നവർ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഹളുറത്തിൽ ഞങ്ങളെ കൂട്ടായ്മ നടത്തുന്ന നോമ്പ് തുറയിലും വസ്ത്രവിതരണത്തിലുമൊക്കെ സഹായിച്ച ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. അള്ളാഹ് അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമായൊരു സ്വതക്കയായി നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ജീവിതം നന്നാക്കണേ അല്ലാ, ഞങ്ങളെ മരണം നന്നാക്കണേ അല്ലാ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ജീവിച്ച് മരണസമയത്ത് ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്ത് ഞങ്ങളെ കൽബിലേറ്റി ഏറ്റിത്തരണേ അല്ലാ. അവിടുത്തെ റൗളാ ശരീഫിലെത്തണം, നിന്റെ പരിശുദ്ധ കഅബത്തിങ്കലെത്തണം തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ ഭാര്യ മക്കളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ.